ഹായ്, three S ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടി ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നവർ കാണും, വീട്ടിലിരിക്കുന്നവർ കാണും. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ മുഖമൊക്കെ കൂടുതലും ബസ്സിലൊക്കെ കയറിയാണ് പോകുന്നത്. അപ്പോൾ ഡള്ളാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വൈകിട്ട് വരുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നവർക്കും വീട്ടിലിരിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് എനിക്ക് റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ് ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്.
നമുക്ക് ആദ്യം വേണ്ടത് അപ്പം നമ്മൾ ചൂടുവെള്ളമാണ്, ചെറു ചൂടുവെള്ളം മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് കറ്റാർവാഴ. കറ്റാർവാഴ നമുക്ക് ഇങ്ങനെയും ചെയ്യാം, അല്ലാതെ നമുക്ക് ജെല്ലായിട്ടും എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് സ്ക്രബ്ബറായിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് റാഗി പൗഡർ, പിന്നെ പാല്, നാടൻ പാലാണ്, അതല്ലാത്ത പാലും ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വൻതേനാണ്. തേന്, ചെറുതേനോ വൻതേനോ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഓട്സാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ടിപ്സിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇനി നമ്മൾ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യമാണ്, നമ്മൾ ആദ്യം മുഖം ആവി പിടിക്കണം. വെച്ചാൽ ആവി പിടിക്കുമ്പോൾ നമ്മൾ നോർമലി നമ്മൾ ഹോൾസ് ഒക്കെ ഓപ്പൺ ആകുമെന്നാണ് പറയുന്നത്. അപ്പം ഞാനത് എനിക്കത് യൂസ്ഫുൾ ആകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഫസ്റ്റ് നമ്മൾ ആവി പിടിച്ചു കൊടുക്കണം കേട്ടോ. മുഖത്ത് നന്നായിട്ട് ആവി പിടിക്കുക. അതിനുശേഷം നമ്മൾ മുഖം ഒന്ന് ജസ്റ്റ് തുടച്ചു കൊടുക്കുക കേട്ടോ, ആവി പിടിച്ചതിന് ശേഷം. പിന്നെ അടുത്ത ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കറ്റാർവാഴ. കറ്റാർവാഴ എന്ന് പറയുന്നത് നമ്മൾ ഞാനൊരു ക്ലെൻസിങ് ആയിട്ട്, അതായത് ഇപ്പം ആവി പിടിച്ചതിന് ശേഷം ഞാൻ മുഖത്ത് ഒരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യുന്ന കേട്ടോ. നമ്മൾ കറ്റാർവാഴ നന്നായിട്ട് മുഖത്ത് തേച്ച് കൊടുക്കുക. കറ്റാർവാഴയുടെ കൂട്ടത്തിൽ നമുക്ക് വേണേൽ പാലും മിക്സ് ചെയ്ത് തേക്കാം കേട്ടോ. കറ്റാർവാഴ തന്നെ തേക്കുന്ന തേക്കുകയും ചെയ്യാം, പാലും മിക്സ് ചെയ്ത് തേക്കാം. കറ്റാർവാഴ പിരികത്തേലൊക്കെ തേക്കുന്നത് നല്ല കേട്ടോ. മുടി നമ്മൾ നോർമലി പിരികന പിരികമൊക്കെ വളരാനും പിന്നെ തലയിൽ തേക്കുന്നത് നല്ലതാണ്. വൈകിട്ടൊക്കെ മുഖത്ത് തേച്ചുകൊണ്ട് കിടക്കുന്നത് നല്ലതായിരിക്കും. എല്ലാവർക്കും പറ്റിയെന്ന് വരത്തില്ല, ചിലർക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ട് കിടക്കുമ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടാറുണ്ട് കേട്ടോ. നമ്മളത് നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. നെക്കിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അത് കുറച്ചും കൂടെ നമ്മുടെ മുഖമായിട്ട് ഒരു അറ്റാച്ച്ഡ് ആയിട്ട് തോന്നും. നമുക്ക് കണ്ണിൻ്റെ മുകളിലൊക്കെ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാരണം ഇത് ഒരു ഞാൻ ഫ്രിഡ്ജ് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കണ്ണിന് തണുപ്പ് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തണുപ്പ് കിട്ടാനും കൂടി നമുക്കിത് കണ്ണിൻ്റെ മുകൾ പുറത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളൊരു തുണിയും കൊണ്ട് വേണമെങ്കിൽ തുടച്ച് കളയാം കേട്ടോ. കുറച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് തുടച്ച് കളയാം. ഓക്കെ, ഇനി നമ്മൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാം. എന്നുവെച്ചാൽ ഇപ്പം നമ്മൾ ക്ലെൻസ് ഒക്കെ ചെയ്ത് മുഖമൊക്കെ ഒരു നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം എനിക്ക് റിസൾട്ട് കിട്ടി, അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്കൂടെ ഞാനിത് പറഞ്ഞു തരുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം. അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന സ്ക്രബ്ബർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ റാഗി പൗഡർ കേട്ടോ. റാഗി പൗഡറും പാലും തേനുമാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ കാപ്പിപ്പൊടിയും പഞ്ചസാരയും അതുപോലെ തന്നെ തൈര് ഉപയോഗിച്ച് ചെയ്യാം. അല്ലെ കാപ്പിപ്പൊടിയും പഞ്ചസാരയും തേനും ഉപയോഗിച്ച് സ്ക്രബ്ബർ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ചായപ്പൊടിയും തേന് ഇതെല്ലാം നമുക്കൊരു സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ റാഗി പൗഡർ, കുഞ്ഞുള്ളത് കൊണ്ട് നമുക്ക് റാഗി പൗഡർ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റാഗി പൗഡറും തേനും അതുപോലെ തന്നെ പാലുമാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരു പത്ത് പത്ത് മിനിറ്റോളം സ്ക്രബ് ചെയ്ത്, ഞാൻ അങ്ങനെ ഞാൻ പത്ത് മിനിറ്റോളം കൊടുക്കട്ടെ. ചിലര് കൂടുതൽ സമയം എടുക്കാറുണ്ട്, കുറവ് സമയം എടുക്കാറുണ്ട്. ഞാൻ എടുക്കുന്നത് പത്ത് മിനിറ്റാണ്.
ജോലിക്ക് പോകുന്നവർക്കും അതുപോലെ തന്നെ ഇപ്പം നമുക്ക് പിറ്റേ ദിവസം കല്യാണത്തിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഇതുപോലെ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ജസ്റ്റ് ചെയ്തിട്ട് കിടക്കുവാണെങ്കിൽ തന്നെ നമുക്ക് നല്ല ഗ്ലോയിങ് ആയിരിക്കും നമുക്ക് പിറ്റേ ദിവസം പോകാനായിട്ട്. അപ്പോൾ എല്ലാം രാവിലെ ചെയ്യാൻ, നമ്മൾ രാത്രിയിൽ തന്നെ ചെയ്യണം, വൈകിട്ട് വൈകുന്നേരങ്ങളിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മളിത് ചെയ്യുവാണെങ്കിൽ ഇപ്പം കൂടുതൽ നമ്മുടെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേനും ഈ സൺലൈറ്റ് ഒക്കെ അടിച്ചിട്ട് മുഖം പെട്ടെന്ന് കറക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും തലേദിവസം ചെയ്യുക കേട്ടോ. തലേദിവസം ചെയ്ത് നമ്മുടെ മുഖം ക്ലീൻ ആക്കുക. പിറ്റേ ദിവസം നമ്മൾ എന്താണോ നമ്മൾ യൂസ് ചെയ്യുന്ന ക്രീം അതുപയോഗിച്ച് ഇട്ടുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഇതും. ഞാൻ വൈകിട്ടാണ് കൂടുതലും മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാറ് കേട്ടോ. രാവിലെ ചെയ്താൽ പെട്ടെന്ന് സ്കിന്ന് ഡള്ളാകുന്നതായിട്ട് തോന്നും വെയിലത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞാൻ വൈകിട്ടേ ചെയ്ത് കൊടുക്കാറുണ്ട് ഇതൊക്കെ. പിന്നെ ഞാൻ എന്നും ചെയ്യത്തില്ല കേട്ടോ. ഞാൻ ഇപ്പം ഈ ഒരു ചാനൽ തുടങ്ങിയപ്പം ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയാണ് കൊടുത്തിരി ചെയ്തിരിക്കുന്നത്. ഇന്ന് മുതലങ്ങ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. കൂടുതലും മേക്കപ്പും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യത്തില്ല. രാവിലെ ജോലിക്ക് പോകുമ്പോഴാണെങ്കിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഞാൻ ഇടുന്നൊരു ക്രീം ഇടും, പിന്നെ പൗഡർ ഇടും, കണ്ണെഴുതും, പൊട്ട് തൊടും, ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ചെയ്ത ആ സ്ക്രബ്ബർ മുഖത്ത് നന്നായിട്ടൊരു പിടിച്ചിരിക്കുകയാണ്. ഇനി നമ്മളിതിനെ തുളച്ച് കളയണം കേട്ടോ. ആരും കഴുകി കളയരുത്, തുളച്ച് കളയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. നമ്മളത് ഇങ്ങനെ പതുക്കെ തുടയ്ക്കുക. ഇപ്പം കഴുകുവാണെങ്കിൽ തന്നെ നമ്മൾ നേരെ മുഖത്തോട്ട് വെള്ളം ഒഴിച്ചും കഴുകരുത്. ജസ്റ്റ് മുഖത്ത് ഒരു വെള്ളമൊക്കെ ഒന്ന് തളിച്ചതിന് ശേഷം മാത്രമേ ഇത് കഴുകി കളയാവുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ മുഖം ഇങ്ങനെ സ്ക്രബ്ബർ യൂസ് ചെയ്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് ഇരിക്കുമായിരിക്കും. അപ്പം നമ്മളത് അപ്പം നമ്മളതിനെ പെട്ടെന്ന് മുഖം വലിച്ച് എടുക്കുമ്പോഴത്തേന് മുഖത്ത് ചുളിവുകളൊക്കെ വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ റാഗി പൗഡർ ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് ജസ്റ്റ് വെച്ചത്. അല്ലേലും നമുക്ക് വെച്ച് കൊടുക്കാം. ഇറിറ്റേഷനൊക്കെ ഉള്ളവർ ഒരു പത്ത് പത്ത് മിനിറ്റ് വെക്കണമെന്നില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ യൂസ് പോലെ ചെയ്യും. എനിക്ക് റിസൾട്ട് കിട്ടിയൊരു കാര്യം നിങ്ങൾക്കൂടെ കാണിച്ചു തന്നതാ കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം എല്ലാവരുടെയും വീട്ടിലെ റാഗി പൗഡർ, അതുപോലെ തന്നെ എന്താ പറയുന്നത് തേയിലപ്പൊടിയൊന്നും എല്ലാവരുടെയും വീട്ടിൽ എല്ലായ്പ്പോഴും കാണണമെന്നില്ല. അപ്പൊ ഇപ്പം ഞാൻ ചെയ്തത് റാഗി വെച്ചിട്ടാണ്. അപ്പൊ അടുത്ത ദിവസം നമുക്ക് കാപ്പിപ്പൊടി, പഞ്ചസാര അങ്ങനെയുള്ള യൂസ് ചെയ്തും പിന്നെ അതുപോലെ തന്നെ തേയിലപ്പൊടി യൂസ് ചെയ്തും ഒക്കെ ഞാൻ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ അതെങ്ങനെയാ അതിന്റെ സ്റ്റെപ്പ് എന്ന് ചെയ്ത് കാണിക്കാം. അപ്പൊ എനിക്ക് ഞാൻ ഈ ചെയ്യുന്നതെന്ന് പറയുന്നത് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാ ഇതിന്റെ വശങ്ങളെന്നൊന്നും ഞാനത് പ്രത്യേകിച്ച് പഠിച്ചിട്ടും കാര്യങ്ങളൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്തത് എന്താന്ന് ചോദിച്ചാൽ ഫസ്റ്റിലെ ചെയ്തത് നമ്മൾ ആവി പിടിച്ചു. ആവി പിടിക്കുന്നത് എന്തിനാ? മിക്കവരും പറയുന്നുണ്ട് ആവി പിടിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ ആവി ഫസ്റ്റിലെ ആവി പിടിച്ചു. ആവി പിടിച്ചതിന് ശേഷം നമ്മളൊരു ക്ലെൻസർ യൂസ് ചെയ്തു. ക്ലെൻസറായിട്ട് ഞാൻ ഉപയോഗിച്ചത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും വീട്ടിൽ കറ്റാർവാഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറ ഒരു ക്ലെൻസിങ് ആയിട്ട് ഇപ്പൊ നമുക്ക് എന്ത് തേക്കാം? ഇപ്പൊ നമുക്ക് ക്ലെൻസറായിട്ട് എന്തൊക്കെ യൂസ് ചെയ്യാം? ഞാനിപ്പോ ഉപയോഗിക്കുന്നത് കറ്റാർവാഴയാണ്. പിന്നെ കറ്റാർവാഴയും പാലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ മിൽക്കും പിന്നെ എന്താ നമ്മുടെ എന്താ പറയുന്നത് മഞ്ഞൾ പൊടി, അതും നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ അങ്ങനെ കുറേ ക്ലെൻസർ ഉണ്ട്. അപ്പൊ ഞാൻ എനിക്ക് കൂടുതൽ റിസൾട്ട് വന്നത് കറ്റാർവാഴ ഇട്ടിട്ടാണ് കേട്ടോ. പിന്നെ കറ്റാർവാഴയും പാലൂടെ മിക്സ് ചെയ്തപ്പോഴും എനിക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞാൽ. ഇനി നമുക്കൊരു ജസ്റ്റ് ഒരു പാക്കിംഗ് കൂടി ഇട്ട് എങ്ങനെയാണോ റെഡിയാവുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു പാക്ക് യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഓട്സും പാലും കേട്ടോ. അത് ഓട്സും പാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് എന്താ പറയുന്നത് കടലമാവും പിന്നെ മഞ്ഞൾ പൊടിയും അല്ലെങ്കിൽ മഞ്ഞൾ അരച്ചത് അങ്ങനെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പയറുപൊടി യൂസ് ചെയ്യാം. അപ്പൊ എനിക്ക് റിസൾട്ട് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കടലമാവും മഞ്ഞളും കറ്റാർ വാഴയൊക്കെ കൂടി ഒരു പാക്ക് ഇട്ടപ്പോഴും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്സും പാലും ഇട്ടപ്പോഴും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഓട്സ് ആണ്.
ഇത് നമ്മൾ നേരെ ഓട്സ് പൊടിച്ചത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളത് പൊടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് അല്ലാതെ എടു ഇരിക്കുന്നത് എടുത്ത് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് നേരെ തിരുമ്മി കൊടുത്താലും മതി കേട്ടോ. നമ്മളിപ്പോൾ അതെടുക്കുന്നത് ഓട്സാണ്. ഓട്സ് പാലിനകത്ത് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് പാലും ഓട്സും. അപ്പം ഇതും നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മൾ സ്ക്രബ്ബർ ഒത്തിരി യൂസ് ചെയ്ത് മുഖം പോകുന്നെന്ന് വിചാരിക്കണ്ട. ഞാൻ ഓട്സ് വെച്ച് മുഖം ജസ്റ്റ് തേച്ച് പിടിപ്പിക്കാറുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂറോളം മുഖത്ത് വെച്ചോ വെച്ച് ഇരിക്കാം കേട്ടോ. ഞാൻ അരമണിക്കൂർ വെക്കും. ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് കുറേ നാളുകളായി. കാരണം എന്നാന്ന് ചോദിച്ചാൽ കുഞ്ഞൊക്കെ ഉണ്ടായി ഡെലിവറി ഒക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് ഒത്തിരി സമയത്തിനൊക്കെ പരിമിതികളായതുകൊണ്ട് ഞാനിതൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം ഇന്ന് മുതൽ ഞാൻ എന്നാ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയും കൂടെ എടുത്തത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് എല്ലാവരും എല്ലാവരും ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ റിസൾട്ട് കിട്ടും. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നൂറ് ശതമാനം കിട്ടുമെന്ന് പറയുന്നത് കേട്ടോ. റിസൾട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് പാല് കുറച്ചും കൂടെ, നാടൻ പാലാണ് കേട്ടോ, ഞങ്ങൾ വീട്ടിൽ മേടിക്കുന്നതാണ്. നാടൻ പാലല്ലേലും കുഴപ്പമില്ല, നോർമൽ പാലാണേലും കുഴപ്പമില്ല. ഞാൻ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ണിന് ചുറ്റിനും അപ്ലൈ ചെയ്താലും മതി. അപ്പം നമുക്കിതൊരു അരമണിക്കൂറോളം വെക്കാം കേട്ടോ. വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് കാണാം. ഓക്കെ, ആ ഓക്കെ, ഇപ്പം നമ്മൾ അപ്ലൈ ചെയ്ത ഒരു പായ്ക്ക് മുഖത്ത് ഉണങ്ങി ഉണങ്ങി വെച്ച് ഉണങ്ങി പിടിച്ചിരിക്കുക കേട്ടോ. അതായത് ഓൾറെഡി അതവിടെ അപ്ലൈ ആയി. ഇനി നമ്മളതിന് തുടച്ചെടുക്കാം. ആദ്യം തന്നെ മുഖം ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് വേണം കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നനച്ചിട്ട് വേണം ഇതൊന്ന് തുടച്ചെടുക്കാൻ. നന്നായിട്ട് തുടച്ചു കൊടുക്കാം. പിന്നെ തുണി തുണി ഉപയോഗിച്ച് നമുക്ക് തല മുടി കൂടെ കെട്ടി വെക്കണം കേട്ടോ. കുറച്ചും കൂടെ ഇതാകും, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത പോലെ ഇതിന് മുടിക്കകത്തോട്ടൊക്കെ ആയിപ്പോവും. അതുവഴിയൊക്കെ നമുക്ക് നമ്മുടെ മുടി പുറകോട്ട് വരുത്തി വെച്ചിട്ടാണെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തത് ഞാനിപ്പോൾ തുടച്ച് ഫുള്ള് തുടച്ച് കളഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ എൻ്റെ കണ്ണിൽ കൺമഷിയുണ്ട്. നമ്മളൊന്ന് നമ്മൾ ജോലിക്ക് പോകുമ്പോഴത്തേനും എന്നും കണ്ണെഴുതിക്കൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കണ്ണിൽ കൺമഷിയുണ്ട്. ഞാനത് തുടച്ച് കളയുന്ന എണ്ണ ഉപയോഗിച്ച് കേട്ടോ. എണ്ണ ഉപയോഗിച്ച് എനിക്ക് തുടച്ച് തുടച്ച് കളയുമ്പോൾ നന്നായിട്ട് കണ്ണിലെ കൺമഷി പോകും. പിന്നെ എല്ലാവർക്കും അത് പറ്റിയെന്ന് വരത്തില്ലെങ്കിലും എനിക്കത് നന്നായിട്ട് പോവും എണ്ണയും കൊണ്ട് അങ്ങനെ തുടച്ചാൽ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇച്ചിരി എണ്ണയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ണിൻ്റെ പുറത്ത് ഇച്ചിരി തേക്ക് തേച്ചിട്ട് തുടച്ച് കളയാനായിട്ടാണ്. നന്നായിട്ട് കൺമഷി, ഐടെക്സിൻ്റെ കൺമഷി കേട്ടോ ഞാൻ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് വൈകുന്നേരം മുഖം കഴുകിയാലും അങ്ങനെ നിൽക്കും. ഞാനൊരു തോർത്ത് വെച്ച് തുടയ്ക്കും. നന്നായിട്ട് കണ്ണിലെ കൺമഷി പോകും കേട്ടോ.
നമ്മുടെ മുഖത്ത് പാക്കെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് കണ്ടോ. ഇനി നാളെ നമുക്ക് ഇതിൽ ഫങ്ഷനോ കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ അങ്ങനെ പോകാം. അല്ലെ ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിൽ നമ്മുടെ മുഖം നാളെ നന്നായിട്ട് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും കേട്ടോ. നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ആദ്യം മുതൽ പറയാം. നമുക്ക് ആദ്യം നമുക്ക് വേണ്ടത് ഫസ്റ്റ് നമ്മൾ ആവി പിടിക്കുക. രണ്ടാമത് ചെറു ചൂടുവെള്ളത്തിൽ മതി കേട്ടോ, നല്ല ചൂടുവെള്ളമൊന്നും വേണ്ട. ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ ജസ്റ്റ് മുഖമൊക്കെ ഒന്ന് ആവി പിടിച്ചു കൊടുക്കുക. രണ്ടാമത് നമ്മൾ വന്ന് ക്ലെൻസിങ്. ക്ലെൻസിങ് ആയിട്ട് ഞാൻ ഉപയോഗിച്ചത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ അല്ലെങ്കിൽ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ പാലും മഞ്ഞൾ പൊടിയും അതുപോലെ തന്നെ പാലും റോസ് വാട്ടർ അല്ലെങ്കിൽ റോസ് വാട്ടർ തന്നെയാണെങ്കിലും നമുക്ക് ക്ലെൻസിങ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ സ്ക്രബ് ചെയ്യുമായിരുന്നു. സ്ക്രബ്ബർ എന്ന് പറയുന്നത് ഞാൻ ഉപയോഗിച്ചത് നമ്മളുടെ റാഗി പൗഡർ, അതുപോലെ തന്നെ തേനും പാല്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് തേയിലപ്പൊടി യൂസ് ചെയ്യാം. തേയിലപ്പൊടിയുടെ കൂട്ടത്തിൽ നമുക്ക് മിക്സ് ആയിട്ട് തേൻ ഉപയോഗിക്കാം. അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാപ്പിപ്പൊടിയും പഞ്ചസാരയും അതിൻ്റെ കൂട്ടത്തിൽ തൈര് അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ പാല്, തേന്, അതിൽ ഏതെങ്കിലും ഒരു മിക്സ് നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പായ്ക്കായിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം തുടച്ചെടുക്കുക ചെയ്യാവുള്ളൂ കേട്ടോ, നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പായ്ക്കാണ്. പായ്ക്ക് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ ഓട്സും പാലുമാണ്. ഓട്സും പാലും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടലമാവും മഞ്ഞളും, അല്ലെങ്കിൽ മഞ്ഞൾ അരച്ചതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്, അല്ലെങ്കിൽ മഞ്ഞൾ പൊടി യൂസ് ചെയ്യുക അരച്ചതല്ലെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ അതിന് അരിപ്പൊടി യൂസ് ചെയ്യാം, കടലമാവ്, പിന്നെന്താ അതിൻ്റെ കൂടെ കടൽ നമ്മളുടെ പയറുപൊടി, ഇതൊക്കെ നമുക്കൊരു പായ്ക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എല്ലാവരുടെയും മുഖത്തിന് ചേരുന്ന രീതിയിൽ അപ്ലൈ ചെയ്യാം. എനിക്കിപ്പം ഓട്സും പാലും കുഴപ്പമില്ല, അപ്പം അതുപോലെ കടലമാവും എനിക്ക് കുഴപ്പമില്ല. അപ്പം അടുത്ത നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് അതുപോലെ ഈ ഒരു ഐറ്റംസ് അല്ലാതെ വേറെ ഇപ്പം ഇതെല്ലാവരുടെയും വീട്ടിലുണ്ടാവണമെന്നില്ല, നമ്മൾ വേറെ ഒരു കുറച്ച് ഐറ്റംസ് വെച്ച് നമുക്കൊരു ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ഒരു ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. എല്ലാവർക്കും അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാം. ആ അപ്പോൾ നമ്മൾ പാക്കറ്റിൽ ഇട്ട് കഴിഞ്ഞ് ആഫ്റ്റർ നമ്മുടെ റിസൾട്ടാണിത്. എനിക്ക് നല്ല ഗ്ലോയിങ് എനിക്ക് തോന്നുന്നുണ്ട്, അപ്പം നിങ്ങൾക്കും തോന്നുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ മുഖത്ത് ഇതുണ്ടോ, നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ തന്നെ ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും എല്ലാവരും ട്രൈ ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും ടാറ്റാ.